1901 മെയ് 23 പാരീസ് അറ്റോർണി ജനറലിന് ഒരു അജ്ഞാത കത്ത് ലഭിച്ചു. എന്തെങ്കിലും പരാതിയാകുമെന്ന് കരുതി അറ്റോർണി ജനറൽ ആ കത്ത് പൊട്ടിച്ചു വായിച്ചു. ആ കത്ത് വായിച്ചതും അയാൾ ഏറെ അസ്വസ്ഥനായി. വളരെ ഗുരുതരമായ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. കഴിഞ്ഞ 25 വർഷമായി പകുതി പട്ടിണി കിടന്ന് വൃത്തിഹീനമായ മാലിന്യം കഴിച്ചു ജീവിക്കുന്ന മാഡം മൊണിയറയുടെ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സ്വന്തം മലമൂത്ര വിസർജനത്തിനിടയിലാണ് ആ സ്ത്രീ ജീവിക്കുന്നത്. ഇതായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം. കത്തിൽ പരാമർശിക്കുന്ന മാഡം മൊണിയർ ഒരു സമ്പന്നയാണ്. അവർക്ക് ഒരു മകനാണുള്ളത്. സമൂഹത്തിൽ ഏറെ ബഹുമാനിക്കപ്പെടുന്ന ധനിക കുടുംബം. ഒരു നിമിഷം ആ കത്തിൽ എഴുതിയിരുന്നത് സത്യമാണോ എന്ന് പോലും അയാൾ സംശയിച്ചു. കാരണം ധനികരും സമ്പന്നതയും നിറഞ്ഞ ആ ഒരു കുടുംബത്തിൽ ഇത്തരത്തിൽ ക്രൂരത അരങ്ങേറുന്നുണ്ട് എന്ന് ആരും കരുതില്ലല്ലോ. എന്നിരുന്നാലും അന്വേഷിക്കാതിരിക്കാൻ കഴിയില്ല. കത്തും കത്തിലെ വിവരങ്ങളും ഉടൻ തന്നെ അയാൾ പോലീസിനെ അറിയിച്ചു. അന്ന് വൈകുന്നേരം തന്നെ പോലീസ് മാഡം മൊണിയറയുടെ വീട്ടിലെത്തി. വീട്ടിലെത്തി കതകിൽ മുട്ടിയ പോലീസുകാരെ സ്വീകരിച്ചത് അവിടുത്തെ വീട്ടുജോലിക്കാരനായിരുന്നു. തങ്ങളുടെ വരവിന്റെ ലക്ഷ്യം എന്താണ് എന്ന് പറഞ്ഞതോടെ കിടപ്പിലായ യജമാനത്തിയെ അവർ വിവരം അറിയിച്ചു. എന്നാൽ പോലീസിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് മാഡം മൊണിയറയുടെ മകൻ മാർസലായിരുന്നു. തങ്ങൾ എന്തിനാണ് അവിടേക്ക് എത്തിയതെന്ന് മകനോട് പോലീസ് വ്യക്തമാക്കി. അതോടെ വീട് പരിശോധിക്കുവാൻ മാർസൽ സമ്മതം മൂളി. ശേഷം വീട്ടിൽ പോലീസുകാർ പരിശോധന നടത്തി. എന്നാൽ അസ്വാഭാവികമായി ഒന്നും തന്നെ അവർക്ക് അവിടെ നിന്നും കണ്ടെത്തുവാൻ സാധിച്ചില്ല. അങ്ങനെ ആ വീട്ടിൽ നിന്ന് മടങ്ങാനൊരുങ്ങവേ പോലീസുകാരുടെ ശ്രദ്ധയിൽ എന്തോ ഒന്ന് പതിഞ്ഞു. വീടിന് മുകളിലത്തെ മുറിയിൽ നിന്നും അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നു. കാര്യം പോലീസുകാർ തിരക്കിയപ്പോൾ ഒന്നുമില്ലെന്നായിരുന്നു മാർസലിന്റെ മറുപടി. എന്നാൽ ആ മറുപടി പോലീസിന് ഒട്ടും തൃപ്തികരമായിരുന്നില്ല. തുടർന്ന് മുകളിലത്തെ നിലയിൽ പ്രവേശിച്ച പോലീസുകാർ കണ്ടത് പുറത്തുനിന്നും പൂട്ടിയ നിലയിലുള്ള ഒരു മുറിയാണ്. മുറിയുടെ അടുത്തേക്ക് നടന്നു നീങ്ങും തോറും ദുർഗന്ധം അസഹനീയമായി തുടങ്ങി. മുറി തുറക്കാൻ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും മകൻ വിസമ്മതിച്ചു. ഇതോടെ കാര്യങ്ങൾ പോലീസിന് ബോധ്യമായി. ഒടുവിൽ മുറിയുടെ പൂട്ടുപൊളിച്ച് അവർ അകത്തു കയറി. കുറ്റാക്കൂരിരുട്ട്. മുറിക്കുള്ളിൽ എന്താണ് എന്ന് കാണുവാൻ പോലും കഴിയാത്ത രീതിയിൽ ഇരുട്ട് ആ മുറിയെ മൂടിയിരിക്കുന്നു. എങ്കിലും അവരുടെ സൂക്ഷ്മ വീക്ഷണത്തിൽ മിന്നായം പോലെ അവരുടെ കണ്ണിൽ പതിഞ്ഞത് ജീർണിച്ച ഒരു മെത്തയിൽ കിടക്കുന്ന ഒരു ദുർബലയും മെലിഞ്ഞതുമായ ഒരു രൂപമാണ്. ഒരു പോലീസുകാരൻ ആ മുറിയുടെ ജനാല തുറന്നു. അങ്ങനെ 25 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി സൂര്യകിരണങ്ങൾ ആ മുറിക്കുള്ളിൽ പ്രവേശിച്ചു. പ്രകാശം പതിച്ചതോടെ ആ മുറിയിലെ കാഴ്ച വ്യക്തമാകാൻ തുടങ്ങി. കണങ്കാലുകളോളം എത്തുന്ന നീളമുള്ള മുടി, കട്ടിയുള്ള നഖങ്ങൾ, സ്വന്തം അവശിഷ്ടങ്ങൾക്കിടയിൽ ശാപമോചനവും കാത്തിരിക്കുന്ന ഒരു മനുഷ്യരൂപം. സ്വന്തം ഛർദിലും മലവും നിറഞ്ഞ മുറിയിൽ ചങ്ങലക്കിട്ട നിലയിൽ എല്ലും തോലുമായി നഗ്നയായ ഒരു സ്ത്രീ.
ജീവനുള്ള മനുഷ്യന് എങ്ങനെയൊക്കെ വികൃതമാകുമോ അങ്ങനെയൊക്കെയും ആ ശരീരം ഇല്ലാതെയായിരുന്നു. ആ സ്ത്രീ മറ്റാരുമല്ല, ബ്ലഞ്ച് മോണിയർ, മാഡം മോണിയറുടെ ഇളയ മകൾ. ആ സ്ത്രീയുടെ ദയനീയ അവസ്ഥ കണ്ട് പോലീസ് അവരെ വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയിലിരിക്കെ ബ്ലഞ്ച് അവൾ അനുഭവിക്കേണ്ടി വന്ന കാരാഗൃഹവാസത്തിന് പിന്നിലെ കഥ പറഞ്ഞു. 1849 മാർച്ച് 1-നാണ് ബ്ലഞ്ചിന്റെ ജനനം. ഫ്രാൻസിലെ സമ്പന്ന ബൂർഷ കുടുംബത്തിലായിരുന്നു ബ്ലഞ്ച് ജനിച്ചത്. ബ്ലഞ്ചിന്റെ അമ്മ മാഡം മോണിയർ സമൂഹത്തിൽ ഏറെ ബഹുമാനിക്കപ്പെട്ട സ്ത്രീയായിരുന്നു. തലയ്ക്ക് മീതെ പണം മാത്രം കറങ്ങുന്നത് കൊണ്ട് തന്നെ ആ സ്ത്രീക്ക് പാവപ്പെട്ടവരോട് വല്ലാത്ത ദേഷ്യമായിരുന്നു. തനിക്ക് ചുറ്റുമുള്ളവർ അടിമകൾ എന്ന രീതിയിലായിരുന്നു അവരുടെ ഭാവവും പെരുമാറ്റവും. മൂത്ത മകനും ഏറെക്കുറെ അമ്മയെപ്പോലെ തന്നെയായിരുന്നു. എന്നാൽ ബ്ലഞ്ച് അവരിൽ നിന്നും ഏറെ വ്യത്യസ്ത സ്വഭാവം പുലർത്തിയ ആളായിരുന്നു. ബ്ലഞ്ച് അതീവ സുന്ദരിയായിരുന്നതുകൊണ്ട് തന്നെ നിരവധി സമ്പന്ന കുടുംബങ്ങളിൽ നിന്നും വിവാഹാലോചനകൾ അവളെ തേടിയെത്തി. എന്നാൽ തനിക്ക് വരുന്ന എല്ലാ ആലോചനകളും ബ്ലഞ്ച് നിരസിക്കുമായിരുന്നു. അതിന് പ്രധാന കാരണം അവളുടെ പ്രണയമായിരുന്നു. 25-ാമത്തെ വയസ്സിൽ അവൾ ഒരു അഭിഭാഷകനുമായി പ്രണയത്തിലായി. ബ്ലഞ്ചിൻ്റേതുപോലെ പറയത്തക്ക വിധം പണമോ പേരോ പ്രശസ്തിയോ ഇല്ലാത്ത ഒരു കുടുംബമായിരുന്നു കാമുകൻ്റേത്. എന്നാൽ മാഡം മുണിയർ അവളുടെ പ്രണയത്തോട് കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇനി എന്തു തന്നെ സംഭവിച്ചാലും ഇരുവരും തമ്മിൽ ഒന്നിക്കാൻ അനുവദിക്കില്ല എന്ന് അവർ ഉറപ്പിച്ചു. എന്നാൽ ബ്ലഞ്ച് തൻ്റെ പ്രണയത്തിൽ നിന്നും പിന്നോട്ടു പോകാൻ തയ്യാറായിരുന്നില്ല. അതോടെ മാഡം മോണിയർ വീടിനുള്ളിൽ ഒരു മുറിക്കുള്ളിൽ അവളെ പൂട്ടിയിട്ടു. കാലിൽ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ച് മുറിയിലെ വാതിലും ജനലുകളും എല്ലാം അടച്ചിട്ടു. കൃത്യസമയങ്ങളിൽ ഭക്ഷണം മാത്രം നൽകി മലമൂത്ര വിസർജനവും അതേ മുറിയിൽ തന്നെ. അങ്ങനെ ഒന്നോ രണ്ടോ ദിവസമല്ല ബ്ലഞ്ചിന് ആ മുറിയിൽ ഇരുട്ടിൽ കഴിയേണ്ടി വന്നത്. 25-ാം വയസ്സിൽ തടവിലടയ്ക്കപ്പെട്ട ആ യുവതി വെളിച്ചം കാണുന്നത് 25 വർഷങ്ങൾക്ക് ശേഷമാണ്. അമ്മയും സഹോദരനും യാതൊരു ഭാവഭേദവുമില്ലാതെ അവരുടെ നിത്യജീവിതം പഴയപടി തന്നെ തുടർന്നു. അവളെപ്പറ്റി അന്വേഷിച്ചെത്തുന്നവരോട് മകളെ കാണാനില്ല എന്ന മറുപടിയായിരുന്നു മാഡം മുണിയർ നൽകിയത്. 1885 ബ്ലഞ്ചിന്റെ കാമുകൻ മരണപ്പെട്ടു. എന്നിട്ട് പോലും അവൾക്ക് തടവിൽ നിന്ന് മോചനം ലഭിച്ചില്ല. ഒടുവിൽ അറ്റോർണി ജനറലിന് ലഭിച്ച കത്താണ് ഈ ദുഷ്ടത പുറം ലോകത്തെ അറിയിച്ചത്. ഇന്നും ആരാണ് ആ കത്തിന് പിന്നിലെന്ന് ആർക്കും അറിയില്ല. ഒരുപക്ഷെ ആ വീട്ടിലെ ജോലിക്കാർ ആരെങ്കിലും ആകും എന്ന് പറയപ്പെടുന്നു. മാഡം മോണിയറിനെയും മകനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ബ്ലഞ്ചിന്റെ വേദനിപ്പിക്കുന്ന കഥയറിഞ്ഞ ജനങ്ങൾ കോപം കൊണ്ടു. അവർ പ്രതിഷേധവുമായി മാഡം മൊണിയറിന്റെ വീടിന് മുന്നിൽ തടിച്ചുകൂടി. അറസ്റ്റിലായി 15-ാം ദിനം ഹൃദയാഘാതം മൂലം മാഡം മോണിയർ മരണപ്പെട്ടു. ആഹാരവും വെള്ളവും ചികിത്സയും കിട്ടിയെങ്കിലും ബ്ലഞ്ചിന്റെ അവസ്ഥ ദയനീയമായിരുന്നു. നിരവധി മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അവളെ വേട്ടയാടി. ഒടുവിൽ അവളെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. അവിടെ വെച്ച് 1913 ബ്ലഞ്ച് മരണപ്പെട്ടു.
ഒരുപക്ഷെ ആ അജ്ഞാത കത്ത് അറ്റോർണിയെ തേടി എത്തിയിരുന്നില്ല എങ്കിൽ ഇരുട്ട് വിഴുങ്ങിയ ആ മുറി അവളുടെ ജീവൻ കവർന്നേനെ. അങ്ങനെ ആരും അറിയാതെ അവൾ എന്നേക്കുമായി അവളുടെ ലോകത്തേക്ക് എത്തിപ്പെട്ടേനെ.